ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ചെടീന്റെ ഈ ഇല കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഈ ചെടീനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാ അറിയുന്നവരെ ഒന്ന് പറയണേ. പിന്നെ ഇതിന്റെ കാത ഇതാണ് അതിന്റെ കാ. ഇത് ഏത് ഫ്രൂട്ടാണ് നിങ്ങൾക്ക് എന്തായാലും ചിലർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അത് പഴുത്ത് കഴിഞ്ഞാൽ ഈ നിറത്തിലാണ് കാണുക. ഇത് കഴിക്കാനുള്ള സാധനമാണ്. പക്ഷെ ഇത് ഏത് ഫ്രൂട്ടാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ എന്റെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ എന്താ പറയുക, ഞാൻ ഫസ്റ്റിൽ വന്നപ്പോൾ ഈ ചെടി കണ്ടപ്പോൾ ഇത് കഴിക്കില്ലെന്നാണ് ഉമ്മ പറഞ്ഞത്. പക്ഷെ ഞാനെടുത്ത് കഴിച്ചു, എനിക്കിതിന്റെ പേരറിയാം, അതുകൊണ്ട് ഞാനെടുത്ത് ഈ കാ കഴിച്ചു. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ വിത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചെടീനെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പം ഈ ചെടീനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നവർ എന്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്, ഇത് ഷെയർ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Okay, bye bye dear friends. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് എല്ലാവരും കണ്ടുപിടിച്ചിട്ട് വരാം. Okay, bye bye.